ഒരു ബഹുഭുജത്തിന് എത്ര വികർണങ്ങളുണ്ട് എന്ന് കണ്ടുപിടിക്കുന്ന ഒരു കണക്കാണ് നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. ഉദാഹരണത്തിന് നമുക്കിവിടെ ചതുരം വരയ്ക്കാം. ചതുരത്തിന് എത്ര വികർണങ്ങളുണ്ട്? ഒന്ന്, രണ്ട് വികർണങ്ങൾ. അതുപോലെ തന്നെ നമുക്ക് ഒരു പഞ്ചഭുജം വരച്ച് നോക്കാം. ഇതിന് നോക്കാം, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഇവിടെ നോക്കുമ്പോൾ അഞ്ച്. അപ്പോൾ ഇതിന് അഞ്ച് വികർണങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ നമുക്കൊരു ഷഡ്ഭുജം വരയ്ക്കുകയാണ്. ഷഡ്ഭുജത്തിന് എത്ര വികർണങ്ങളുണ്ട് എന്ന് കണ്ടുപിടിക്കാൻ അപ്പോൾ നമുക്ക് n into n minus three by two എന്ന് പറയുന്ന സമവാക്യം ഉപയോഗിക്കാം. ഇവിടെ എൻ എന്ന് പറഞ്ഞാൽ വശമാണ്. എന്നിന്റെ വശം എത്രയാണ് ഇവിടെ? ആറാണ്. അപ്പം ആറ് ഇൻറ്റു ആറ് മൈനസ് മൂന്ന് ബൈ രണ്ട് is equal to ആറ് ഇൻറ്റു മൂന്ന് ബൈ രണ്ട് is equal to ആറിനെ രണ്ട് കൊണ്ട് വെട്ടുമ്പോൾ നമുക്കിവിടെ മൂന്ന് കിട്ടും. മൂന്ന് ഒൻപത്. അപ്പോൾ ഇതിന് ഒൻപത് വികരണങ്ങളുണ്ടാവും. അപ്പോൾ നമുക്കത് വരച്ച് നോക്കാം ശരിയാണോ എന്ന്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്. അപ്പോൾ നമുക്കിവിടെ ഇതിനകത്ത് ഒൻപത് വികരണങ്ങളുണ്ടാവും. അപ്പോൾ നമുക്കിവിടെ മനസ്സിലാണ് സമവാക്യം ഏതാണെന്നാ എൻ ഇൻറ്റു ഏതൊരു ബഹുഭുജമായാലും ഈ സമവാക്യം നമുക്ക് ഉപയോഗിച്ച വികരണങ്ങളുടെ എണ്ണം നമുക്ക് കണ്ടുപിടിക്കാം. N into n minus three by two. Okay, thank you.